Hi all, Jaipur കോട്ടൺ 3 പിസ്സെറ്റിന്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. 2.5 മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് കേട്ടോ. 850 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റ് ഇപ്പോൾ വെറും 800 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഓഫർ ക്രിസ്മസ് ന്യൂ ഇയർ തീരുന്നത് വരെ മാത്രം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും കൂടുതൽ ഓഫറിനെ കുറിച്ച് അറിയാനൊക്കെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റീറ്റെയിൽ പ്രൈസാണ് 800 രൂപ പറയുന്നത്. ഹോൾസെയിലായി അതിലും കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മിനിമം 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കുന്നതാണ് കേട്ടോ. വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാരികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തും ഇരട്ടി സമ്പാദിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയാനും കൂടുതൽ കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. കൂടുതൽ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും നല്ല യൂസ്ഫുൾ ആകുന്ന മെറ്റീരിയൽ കൂടിയാണ്. കൂടാതെ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഏത് പ്രായക്കാർക്കും ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ.